ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. നാരായൺപൂരിൽ CPI പ്രതിഷേധത്തിൽ അണിനിരന്നത് ആയിരങ്ങൾ. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് അനുമതി നൽകി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. 3 ദളിത് പെൺകുട്ടികളെ മർദ്ദിച്ചവർക്കെതിരെ നടപടിയും കന്യാസ്ത്രീകൾക്ക് നീതിയും ആവശ്യപ്പെട്ട് നാരായൺപൂരിൽ CPI സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നത് ആയിരങ്ങൾ. ആദ്യം പ്രതിഷേധത്തിന് അനുമതി നൽകാൻ പോലീസ് സന്നദ്ധമായിരുന്നില്ല. നിരന്തര ആവശ്യത്തെ തുടർന്ന് 300 പേർ മാത്രമേ പങ്കെടുക്കാവൂ എന്ന ഉപാധിയിലാണ് ഒടുവിൽ അനുമതി നൽകിയത്. എന്നാൽ ഭീഷണി വകവയ്ക്കാതെ 2000-ത്തോളം പേരാണ് പ്രതിഷേധത്തിനെത്തിയത്. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ ഛത്തീസ്ഗഡ് സംസ്ഥാന സെക്രട്ടറി K Saji ഉദ്ഘാടനം ചെയ്തു. ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ബജ്രംഗ് ദൾ ഉൾപ്പെടെ തീവ്ര സംഘടനകളുടെ വെല്ലുവിളിക്ക് മുന്നിൽ കീഴടങ്ങില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ജില്ലാ സെക്രട്ടറി ഫൂൽ സിംഗ് കച്ലം, ത്രിസ്യ ഝാദി, മംഗൽ കശ്യപ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ, അതായത് മെഡിസെഫ് രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകി. രണ്ടാം ഘട്ടത്തിൽ അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമായി ഉയർത്തും. 41 സ്പെഷ്യാലിറ്റി ചികിത്സകൾക്കായി 2100-ലധികം ചികിത്സാ പ്രക്രിയകൾ പാക്കേജിൽ ഉൾപ്പെടുത്തും. പലതവണ ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ അവസരം നൽകിയിട്ടും താൽപര്യം കാണിക്കാതിരുന്ന 51 ഡോക്ടർമാരെ പിരിച്ചുവിട്ട് ആരോഗ്യവകുപ്പ്. അനധികൃതമായി സേവനങ്ങളിൽ നിന്ന് വിട്ടുനിന്നവരാണ് പിരിച്ചുവിട്ട ഈ 51 പേരും. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരെ കണ്ടെത്തി റിപ്പോർട്ട് നൽകുന്നതിനും കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നായിരുന്നു നടപടി. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് ശമനമുണ്ടായതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റമുണ്ടായി. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ ഓറഞ്ച് അലേർട്ടും എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ യെല്ലോ അലേർട്ടും പിൻവലിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് തുടരുന്നു. ഇവിടെ നിന്നിരുന്ന റെഡ് അലേർട്ട് പിൻവലിച്ചിരുന്നു. കോഴിക്കോട്, വയനാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പ് നൽകുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട പുല്ലാട്ടെ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ. തിരുവല്ല നഗരത്തിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണ് പ്രതി ജയകുമാറിനെ പിടികൂടിയത്. ഇയാൾ ഭാര്യ ശ്യാമയെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. പത്തനംതിട്ട പുല്ലാട് ആലുംതറ അഞ്ചാനിക്കൽ വീട്ടിൽ ശ്യാമ എന്ന ഷാരിമോളാണ് കൊല്ലപ്പെട്ടത്. സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജയകുമാർ ആക്രമിച്ച ഭാര്യ പിതാവും ശശിയും ബന്ധു രാധാമണിയും കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്.
സിനിമാ കോൺക്ലേവിൽ വിവാദ പരാമർശത്തിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കില്ല. കേസെടുക്കാനുള്ള സാഹചര്യമില്ലെന്ന് നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് തീരുമാനമെന്നാണ് റിപ്പോർട്ട്. പട്ടികജാതി പട്ടികവർഗക്കാരെ പ്രസംഗത്തിൽ അവഹേളിക്കുന്നില്ലെന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയതായാണ് വിവരം. കോട്ടയത്ത് സ്കൂൾ ഹോസ്റ്റലിൽ +1 വിദ്യാർത്ഥിയെ +2 വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. കോട്ടയം കളത്തിപ്പടിയിലെ ഗിരിദീപം ബദനി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് ക്രൂരമർദ്ദനം നേരിട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 8ഓടെയാണ് സംഭവം. രണ്ട് സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട അനാഥ കുട്ടികളുടെ കണക്കെടുക്കാൻ നിർദ്ദേശിച്ച് സുപ്രീം കോടതി. 2009-ലെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസ അവകാശം നിലനിൽക്കെ വിദ്യാഭ്യാസം ലഭിക്കാത്ത അനാഥരായ കുട്ടികളുടെ വിവരങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളും സർവേ ചെയ്യണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. 2027-ലെ സെൻസസിൽ അത്തരം കുട്ടികളുടെ ഡാറ്റ ഉൾപ്പെടുത്തുന്നത് പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. 2025 സെപ്റ്റംബർ 22-നും ഒക്ടോബർ 2-നും ഇടയിൽ ഭീകരവാദികളിൽ നിന്നോ സാമൂഹിക വിരുദ്ധരിൽ നിന്നോ ആക്രമണം ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് Bureau of Civil Aviation Security ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ വീണ്ടും അവകാശവാദം ഉന്നയിച്ച് US president Donald Trump. കഴിഞ്ഞ 5 മാസത്തിനിടെ 5 അന്താരാഷ്ട്ര യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. 5 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു, ഉക്രൈനിലേത് ആറാമത്തേതായിരുന്നെന്നും ട്രംപ് പറഞ്ഞു. ഇത് ബൈഡന്റെ യുദ്ധമാണ്, ഇതിൽ നിന്നും പുറത്തുവരാൻ കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഉക്രൈൻ യുദ്ധത്തെ പരാമർശിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞിരുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.